കുഞ്ഞിനെ കഴുത്ത് മുറിച്ച നിലയിൽ ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കൊച്ചിനെ കുളിക്കും കഴിഞ്ഞ് കുളിപ്പിച്ച് കൊച്ചിനെ അമ്മൂമ്മയുടെ അടുത്ത് കിടത്തിയിട്ട് അടുക്കളയിൽ പണിക്ക് പണിക്കായിട്ട് പോയി എന്നാണ് പറഞ്ഞത്. ഇന്നലെ രാവിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നു, ഇങ്ങനെ കൊച്ചിൻ്റെ അഡ്രസ്സ് അറിയുമെന്ന് ചോദിച്ച് വിളി വന്നു. അപ്പോൾ എൻ്റെ വാർഡിലാണ് ഇവരുടെ വീട്, പയ്യപ്പള്ളി ഫാമിലി ഉള്ളത്. അപ്പോൾ ഞാൻ അറിയുന്ന വീടാന്ന് പറഞ്ഞു. അപ്പോഴാണ് സംഭവം ചോദിച്ചത്. അപ്പോൾ സംഭവം ചോദിച്ചപ്പോൾ പറഞ്ഞിങ്ങനെ കുഞ്ഞിനെ കഴുത്ത് മുറിച്ച നിലയിൽ ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചോദിച്ചു, കുഞ്ഞിൻ്റെ അമ്മയും കുഞ്ഞിൻ്റെ അപ്പനും ഉണ്ട്, അവരാണ് കൊണ്ടുവന്നത്. പിന്നെ അയൽവാസികളായ രണ്ടുപേരും, ഒരു സച്ചും മണി എന്ന് പറയുന്ന രണ്ടുപേരും കൂടിയിട്ടാണ് അവരുടെ മണിയുടെ വണ്ടിയിലാണ് വീട്ടിലേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ അമ്മയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് രാവിലെ അമ്മുമ്മ ഉറങ്ങിക്കിടക്കുന്നത് കണ്ടതുകൊണ്ട് കൊച്ചിനെ കുളിക്കും കഴിഞ്ഞ് കുളിപ്പിച്ച് കൊച്ചിനെ അമ്മൂമ്മയുടെ അടുത്ത് കിടത്തിയിട്ട് അടുക്കളയിൽ പണിക്ക് പണിക്കായിട്ട് പോയി എന്നാണ് പറഞ്ഞത്. മൂത്ത കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ മൂത്ത കുട്ടിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് കൊച്ചിനെ ഒരുക്കുന്ന തിരക്കിലായിരുന്നു കുട്ടിയുടെ അപ്പൻ. അപ്പോൾ കൊച്ചിനെ കൊണ്ട് പുറത്തിരിക്കുകയായിരുന്നു, മുൻവശത്തിരിക്കുകയായിരുന്നു. അപ്പൂപ്പൻ എന്തോ വേറെ എന്തോ ബാത്റൂമിലോ അപ്പുറത്ത് എവിടെ എന്തോ ആയിരുന്നു. അങ്ങനെ കുഞ്ഞിൻ്റെ അമ്മ അടുക്കളയിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഈ കൊച്ചിൻ്റെ അപ്പനെങ്ങാണ്ടാണ് ആദ്യം റൂമിലേക്ക് വരുമ്പോഴാണ് ഇങ്ങനെ രക്തം തളം കെട്ടി കിടക്കുന്നത്. അങ്ങനെ വേഗം എടുത്തുകൊണ്ടുവന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തി. അതാണ് വീട്ടിൽ നടന്ന സംഭവം എന്ന് പറയുന്നത്.
അമ്മൂമ്മ ആ സമയം ഉണർന്നിരിക്കുകയായിരുന്നു.
അമ്മുമ്മ ഇത് കഴിഞ്ഞപ്പോൾ ഉണർന്നിട്ടുണ്ട് ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അയൽവക്കത്തെ ആളുകൾ ചെല്ലുമ്പോഴേക്കും അവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആള് അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് പോലീസുകാർ ഇവിടുന്ന് കൊച്ചിൻ്റെ അപ്പനെയും കൊണ്ട് വീട് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് അങ്ങനെ ഇൻക്വസ്റ്റ് കാര്യങ്ങളൊക്കെ നടത്തുന്ന ചോദിക്കുകയും ചെയ്യുന്ന സമയത്താണ് അമ്മൂമ്മേനെ അവശനിലയിലാണ് കണ്ടത്. പുള്ളിക്കാരത്തി അവിടെ ഇരുന്ന മെഡിസിൻ ഈ ഇതാണ് ഈ സോഡിയം സോഡിയം കുറയുന്നതാണ് മെയിനായിട്ട്.
വിശാൽ
അപ്പോൾ അതിൻ്റെ എന്തോ മരുന്നുകളെടുത്ത് കഴിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അവശനിലയിലായിരുന്ന ആളെ പോലീസും ഈ പറയുന്ന അയൽവാസികളെല്ലാം കൂടിയിട്ട് വീണ്ടും Mookkannoor M A G J ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്തു. ഇപ്പോൾ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ് നിലവിൽ അവിടെ ഹോസ്പിറ്റലിൽ. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തീർപ്പായിട്ടുണ്ടോ കേസ്?
ഏകദേശം ഒരു നിഗമനത്തിൽ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് കത്തി ജനലിൽ കൂടെ വീക്കി എന്ന് പറഞ്ഞു. അവിടെ ആ സമയത്ത് റൂമിൽ കണ്ടില്ലെങ്കിലും പിന്നീട് കത്തി കണ്ടെടുത്തു. കത്തി കണ്ടെടുത്ത് പിന്നെ ഫോറൻസിക്കും ആളുകളേക്കും വന്നിരുന്നു, ഓഫീസേഴ്സും വന്നിരുന്നു. അപ്പോൾ അങ്ങനെ വീട് സീലേക്ക് ചെയ്ത് ഇന്നലെ പോയി. അവിടുത്തെ വീട്ടിലെ ഏകദേശം അന്വേഷണം കഴിഞ്ഞ രീതിയിലാണ് ഇന്നലെ പോലീസ് പറഞ്ഞത്. ഇന്നിപ്പോൾ ആ വീട്ടിൽ തന്നെയാണ് കുട്ടിയുടെ സംസ്കാര ചടങ്ങ് വെച്ചിരിക്കുന്നത്. നാല് മണിക്കാണ് വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും.
എന്ത് പ്രായമുള്ള?
ആറ് മാസം പ്രായമുള്ള കുഞ്ഞ്, ആറ് മാസം പ്രായമുള്ള കുഞ്ഞിനെയാണ് കറുത്തഴുത്ത് കഴുത്തറുത്ത് നിലയിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്.
Subscribe to One India and never miss an update.